കോപ്പ അമേരിക്കയിൽ ബ്രസീൽ ഇത്തവണ ടൂർണമെന്റിൽ യുവതാരങ്ങൾക്കാണ് അവസരം നൽകിയത്. എന്നാൽ നിലവാരത്തിനൊപ്പം ഉയരാൻ പല താരങ്ങൾക്കും കഴിഞ്ഞിരുന്നില്ല. നെയ്മർ ജൂനിയറിന്റെ അഭാവം ശരിക്കും ടീമിനെ ബാധിച്ചിരുന്നു എന്ന് വേണം പറയാൻ. പരിക്ക് പൂർണ്ണമായി മാറാതിരുന്നതാണ് അതിന് കാരണവും. പല മത്സരങ്ങളിലും കൈവിട്ടുപോകുന്ന സന്ദർഭങ്ങളിൽ നെയ്മർ മത്സരത്തെ തിരികെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ബ്രസീലിന് അങ്ങനെ ഒരു നായകനെയായിരുന്നു ഈ സീസണിൽ ആവശ്യമുണ്ടായിരുന്നത്. കോപ്പയിൽ വിനീഷ്യസ് ജൂനിയറിന് മേൽ പ്രതീക്ഷ കൂടുതൽ അർപ്പിച്ചിരുന്നു ആരാധകർ. എന്നാൽ താരത്തിന് ഒരു മത്സരത്തിന് മാത്രമേ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ആരാധകരെ നിരാശപ്പെടുത്താൻ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഉറുഗ്വയ്ക്കെതിരായ മത്സരത്തിൽ ബ്രസീൽ ടീമിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയാതെ ക്വാർട്ടർ ഫൈനലിൽ പുറത്താവുകയായിരുന്നു. ഒരു കാലത്ത് മഞ്ഞപ്പട മറ്റു ടീമുകൾക്ക് പേടി സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നു. പോരാടാൻ കഴിയാത്ത നിലയിലേക്ക് അവർ പിന്നിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ സീസണിൽ കണ്ടത്. അടുത്ത സീസണെങ്കിലും നെയ്മറിന്റെ തിരിച്ചുവരവോടെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കുമെന്ന വിശ്വാസത്തോടെ ഇതുപോലെയുള്ള ഏറ്റവും പുതിയ കോപ്പ അമേരിക്ക അപ്ഡേറ്റുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.